Friends, welcome back to family. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കയറി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ
തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുള്ളായ ഒരു വീഡിയോ തന്നെയായിരിക്കും. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് വലിച്ചു നീട്ടാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഓൺലൈൻ പർച്ചേസിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നമുക്ക് യൂസ്ഫുള്ളായതും അതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളതാണ് ഓൺലൈൻ പർച്ചേസിങ്. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് നമുക്ക് ഏത് വേണമെങ്കിലും നമ്മളുടെ ഇഷ്ടാനുസരണം യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ഡ്രസ്സായിക്കോട്ടെ, എന്ത് വേണമെങ്കിലും നമുക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാമെന്ന് പറയുന്നത് സ്മൂത്തായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് വേറെ ഒന്നല്ല, meesho
ആണ് കേട്ടോ. അപ്പോൾ മീഷോനെ കുറിച്ചിട്ടാണ് പറയുന്നത്. മീഷോനെ കുറിച്ച് നിങ്ങളിൽ പലർക്കും അറിയാം. നമുക്ക് സിമ്പിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി യൂസ്ഫുൾ ആപ്ലിക്കേഷനാണ് meesho എന്ന് പറയുന്നത്. ഇതിൽ ഡ്രസ്സ് മാത്രമല്ല, യൂസ് ആക്കുന്നവർക്കറിയായിരിക്കും ഒരു വിധത്തിൽപ്പെട്ട എല്ലാം ലഭിക്കുന്നൊരു സ്റ്റോർ തന്നെയാണ് meesho എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടാണ്ട് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് meesho എന്ന് പറയുന്നതിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വാങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് meesho എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുർത്ത എന്ന് പറയുന്നത് 150 രൂപ, 120 രൂപ ആ ഒരു നിരക്ക് തന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞത് കിട്ടും. അതിലും ലോവസ്റ്റ് പ്രൈസിന് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഒരു എമൗണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലും സേവ് ചെയ്യാൻ പറ്റും, അതിലും കുറച്ചിട്ട് നമുക്ക് എമൗണ്ട് കുറച്ചിട്ട് നമുക്ക് കുർത്ത വാങ്ങിയെടുക്കുന്നത് എങ്ങനെയാണ് നോക്കാം. നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചെറിയ തുകയിൽ നിന്നും അതിലും ചെറിയ തുകയിലേക്ക് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഇതിൻ്റെ കുറേ പോയിൻറ്റുകളുണ്ട്, അപ്പോൾ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞുതരാം. അതിൽ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത്, നമ്മൾ സാധനം വാങ്ങിയിട്ട് എങ്ങനെയാണ് നമുക്ക് അത് അതിനേക്കാട്ടും നിരക്ക് കുറഞ്ഞ രീതിയിൽ നമുക്കത് വാങ്ങിയെടുക്കാൻ പറ്റുക. ഇപ്പോൾ 210 രൂപേൻ്റെ ഒരു ടോപ്പാണെങ്കിൽ അതെങ്ങനെ അതിലും ഒരു 150 രൂപയിലേക്ക്, അതായത് ആ ഒരു ബഡ്ജറ്റിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഫസ്റ്റ് നമുക്ക് കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കി കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് meesho application തുറക്കുമ്പോൾ തന്നെ ഫസ്റ്റുള്ള വ്യൂ ആണ്. അപ്പോൾ അതിൽ നമുക്കൊരു സെറ്റ് ഈ ഒരു യെല്ലോ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന നോക്കാം. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ഇതെങ്ങനെ കുറഞ്ഞ പ്രൈസിലേക്ക് ആക്കാൻ നോക്കാം. ഇത് 1439 രൂപയുടെ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പം നമ്മളിതിപ്പോൾ ആർ ടു കാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ബൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ടോട്ടൽ ഒരു 2 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ആ 2 രൂപ നമുക്ക് ഡിസ്കൗണ്ട് ആക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിൽ നമുക്ക് ഒരു സ്മാർട്ട് കോയിൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോയിൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സേവിങ്സിൽ 47 ഇവിടെ കാണിക്കുന്നുണ്ട്. എനിക്കിവിടെ 47 വന്നത്. എമൗണ്ട് കൂടിയൊരു
ഡ്രസ്സ് സെറ്റാണല്ലോ ഇത്. അപ്പോൾ നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ 1392 ആയിട്ടുണ്ട്. ഇപ്പോൾ അത്രയൊരു രൂപേൻ്റെ എമൗണ്ട് കുറഞ്ഞിട്ടാണ് നമുക്കത് കിട്ടുന്നുണ്ടാവുക. അത് രണ്ട് കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. അപ്പം ഇനി ഇത് കൂടാണ്ട് തന്നെ
അടുത്ത നമുക്ക് കുറച്ചുകൂടി ലോ ആയിട്ടുള്ളൊരു കുർത്തി ഓർഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓർഡർ ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് അത് എമൗണ്ട് കുറഞ്ഞ രീതിയിലേക്ക് ആക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു കുർത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് 277 രൂപയാണുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിനെങ്ങനെ ഡിസ്കൗണ്ടിൽ നമുക്ക് കുറച്ച് മേടിക്കാൻ നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ തന്നെ ഇവിടെ കാണുന്നുണ്ട്, സൈസ് കൊടുത്തതിന് ശേഷം 277 250 മാക്സിമം നിങ്ങൾ 277 അല്ലെങ്കിൽ 250 വെച്ച് വാങ്ങാൻ വെച്ചിട്ടുണ്ട്.
ഇനി നമുക്കിവിടെ വേണ്ട
അവിടെ നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് കുറയുന്നതായിരിക്കും. കാരണം നമുക്ക് അത്രയും ഇഷ്ടപ്പെട്ട നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ റിട്ടേൺ ഓപ്ഷൻ കട്ട് ചെയ്താൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബെനിഫിറ്റ് അവിടെ കിട്ടുന്നതായിരിക്കും. പിന്നെ അതല്ലാണ്ട് തന്നെ 2 രൂപ നിങ്ങൾക്ക് ടോട്ടലായിട്ടൊരു ഡിസ്കൗണ്ട് കിട്ടും. അതല്ലാണ്ട് നമുക്ക് ഇവിടെ നമ്മൾ സേവിങ്സിൽ 19 രൂപയാണ് നമ്മുടെ സ്മാർട്ട് കോയിൻസിൻ്റെ ഒരു ഏണിങ്സ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിസ്കൗണ്ട് കൂടി നമുക്ക് അതിൽ വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ സെക്കൻഡ് എങ്ങനെയാണ് നമ്മൾ പൈസ സേവ് ചെയ്യുക മീഷോനകത്ത് നിന്ന് നോക്കാം. നമുക്ക് ഈ ഒരു പച്ച ഈ കാണുന്ന ഒരു ടോപ്പ് നമുക്കൊന്ന് ടെസ്റ്റായിട്ട് ഓർഡർ ചെയ്ത് നോക്കാം. ഇതിൽ നമുക്ക് 235 രൂപയാണ് കാണിക്കുന്നത്. ഇപ്പോൾ 1 അവറിൻ്റെ ഒരു ഡീല് നടക്കുന്നുണ്ട്. 262 രൂപയുടെ സാധനം നമുക്ക് കിട്ടുന്നത് 235 രൂപയ്ക്കാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന് ഒരുപാടധികം നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് വാങ്ങിച്ചിട്ടുള്ളത് 1000 സംതിങ് ആൾക്കാരാണ്. ഏകദേശം 2000-നടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുമ്പോൾ ഇതിൻ്റെ വേറെ സിമിലറായിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു റേറ്റിനെക്കാട്ടും കൂടുതലാണ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് തന്നെയാണ് നല്ലത്. കുറവാണെങ്കിൽ നിങ്ങൾ അത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു സേവിങ്സ് ഉണ്ട്. കാരണം 262 രൂപേൻ്റെ സാധനം നമുക്ക് കിട്ടുന്നത് 1 ഹവറിനുള്ളിൽ നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ 235 രൂപയ്ക്കാണ്. അത് മാത്രമല്ല ഇവിടെ രണ്ടുണ്ട്. നോ ഓൺലി റിട്ടേൺ ചെയ്യാത്തതിന് ഒരു ചെറിയൊരു എമൗണ്ട് മാത്രമേ ഇവിടെ കുറയ്ക്കുന്നുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാം, വേണ്ടെങ്കിൽ ചൂസ് ചെയ്യേണ്ട. കാരണം ഒന്നോ രണ്ടോ രൂപേൻ്റെ വ്യത്യാസമേ ഉള്ളൂ. 10% ഓഫർ കിട്ടുന്ന ടൈമിലായതുകൊണ്ട് നല്ലൊരു ഓഫർ നമുക്ക് അതിന് തന്നെ കിട്ടുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് 235 രൂപയ്ക്ക് അല്ലെങ്കിൽ 233 രൂപയ്ക്ക് ചെറിയ 2 രൂപേൻ്റെ വ്യത്യാസമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം അത് ചൂസ് ചെയ്യാം. ഇനിയിപ്പോൾ റിട്ടേൺ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ 2 രൂപ വെച്ചിട്ട് റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് അത് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ അത് തന്നെ ചൂസ് ചെയ്ത് സമയത്ത് നമുക്ക് യൂസ് 60 സ്മാർട്ട് കോയിൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് 16 രൂപയോടി അവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ നമുക്ക് വരുന്നത് 43 രൂപ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഡിസ്കൗണ്ട് കഴിച്ചിട്ട് 217 രൂപ നമുക്ക് കാണിക്കും.
ആൻഡ് ലാസ്റ്റിലത്തെ ഒരു ട്രിക്ക്, അപ്പോൾ ഇതുകൂടിയാണ് നമ്മുടെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പം ലാസ്റ്റിലത്തെ ട്രിക്ക് വന്നിട്ട് നമ്മളൊരു ഫ്രോക്ക് നമുക്ക് ഓർഡർ ചെയ്ത് നോക്കാം. ഈ ഒരു ഫ്രോക്ക് നമുക്കൊന്ന് ഓർഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു ഫ്രോക്കിന് വരുന്നത് 316 രൂപയാണ്. 318 ഉണ്ടായാലും 1% ഓഫറിന് വന്നിട്ട് 316 രൂപയ്ക്കാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പം നമ്മളിത് നോക്കേണ്ടത് ഫസ്റ്റ് തന്നെ ഇതെത്ര ആളുകൾ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ 2000 സംതിങ് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാതെ നമുക്ക് തോന്നും. ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു റിവ്യൂവും കൂടി നോക്കുക. വാങ്ങിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങിയെങ്കിലും ഓക്കെയാണ്, പക്ഷേ നമ്മളൊന്ന് റിവ്യൂവും കൂടി നോക്കുക. റിവ്യൂ നോക്കിയ സമയത്ത് നമുക്ക് ഓക്കെയാണ്, ഒരു 3/4% ആൾക്കാരൊക്കെ നല്ലതാണ് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ തന്നെ ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെന്ത് ചെയ്യുക, ഇത് ബാക്ക് അടിച്ചിട്ട് നമുക്ക് ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ സിമിലർ പ്രൊഡക്റ്റ് ഇതിലും റേറ്റ് കുറഞ്ഞിട്ടുണ്ടോ എന്ന് കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് സിമിലർ പ്രൊഡക്റ്റ് നമ്മൾ കാണുന്നില്ല, അങ്ങനെ ഒരു ഇഷ്യൂ വരും കേട്ടോ. സിമിലർ പ്രൊഡക്റ്റ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഒരു പിക്ക് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മൾ നേരെ പോയിട്ട് നമ്മുടെ സെർച്ച് ബൈ ഇമേജ് കൊടുത്തിട്ട് ലൈബ്രറി പോയിട്ട് ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ സിമിലർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കാണും. 316 രൂപേൻ്റെ താഴെയാണെങ്കിൽ നിങ്ങൾ റിവ്യൂ കൂടി നോക്കിയിട്ട് അത് സെലക്ട് ചെയ്തിട്ട് ചൂസ് ചെയ്തിട്ട് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കൗണ്ടും ഏണിങ്സും അല്ലെ 21 കോയിൻസ് എനിക്ക് ഇതാ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെത്രയാണ് നമുക്ക് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വാല്യൂ വെച്ചിട്ടാണ് അതിനൊരു കോയിൻസ് ഉണ്ടാവുക, നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പൈസ എമൗണ്ട് കുറഞ്ഞുണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് meesho ഇനിയും meesho എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സിമ്പിളായിട്ട് നമുക്ക് അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാം, എങ്കിലും നമുക്ക് അതിലും കുറച്ചിട്ട് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾ ഈ ഒരു 3 ട്രിക്ക് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ലോ ആയിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് കണ്ട ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാലോ അല്ലെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് പറഞ്ഞാലോ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുമ്പ് പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ tata, bye bye, see you.